എനിക്ക് 101% വിജയം ഉറപ്പാണ്. അത് ഞാൻ നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഒരു കഴിഞ്ഞ തവണ 10,000 അതിൽ കൂടുതലോ?
കൂടും, ഉറപ്പായിട്ടും കൂടും, അതുക്കും മേലെയാവും, ഉറപ്പാണ്.
അതുക്കും മേലെയാണ്.
എന്താണ് ഇത്രയും ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ഒന്ന്, നല്ല LDFന് നല്ല പ്രവർത്തനമായിരുന്നു. പിന്നെ നിയോജക മണ്ഡലങ്ങളെല്ലാം LDFന് നല്ല സ്വാധീനം ഉള്ള മണ്ഡലങ്ങളാണ് പൊതുവിൽ ആലപ്പുഴയ്ക്ക്. പിന്നെ കഴിഞ്ഞ 5 വർഷം ആദ്യം കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്ന മറ്റ് നെഗറ്റീവ് ഫാക്ടേഴ്സ് കുറച്ച് പിന്നെ ഒരു സംസ്ഥാന തലത്തിൽ തന്നെ പ്രതിഫലിച്ച ചില ഘടകങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. പിന്നെ അന്ന് മത്സരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വ്യക്തിബന്ധങ്ങൾ നമ്മൾ ഹരിപ്പാട് മുതൽ അങ്ങോട്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ വ്യക്തിപരമായി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം സ്വാധീനിക്കും, പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഉറപ്പ്.
ആഹ്ലാദ പ്രകടനത്തിനെല്ലാം റെഡിയായോ?
ആ, തീർച്ചയായിട്ടും.
ചിറ്റസഖാവ് 150 ഷർട്ടൊക്കെ റെഡിയാക്കി.
നമ്മൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ നോക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞ തവണയും നമ്മൾ വിജയിക്കത്തില്ലായിരുന്നു. കാര്യം എപ്പോഴും അത് നെഗറ്റീവായിട്ടേ വരാറുള്ളൂ. അത് പലപ്പോഴും അങ്ങനെയാണ് നമുക്ക് പല അനുഭവങ്ങൾ. അതായത് 2006 മത്സരിക്കുന്ന സമയം മുതൽ ഇങ്ങോട്ട് നമ്മൾ പരാജയപ്പെടും പരാജയപ്പെടും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിജയിക്കുക. അപ്പോൾ അതൊരു സന്തോഷമല്ലേ കുറച്ച്.
ഈ ജയിൻ കില്ലറാണല്ലോ അന്ന് 2006 മുതൽ.
അതെ, അത് ഞാൻ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തുന്നില്ല. കാര്യം വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളാണ് ഗൗരിയമ്മ. ഗൗരിയമ്മയെ നമ്മൾ പരാജയപ്പെടുത്തിയെന്ന് പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മത്സരിച്ച് വിജയിച്ചു എന്നേ പറയുന്നുള്ളൂ.
അതെ.
അതായത് കനൽ കത്തും ആലപ്പുഴ.
ഉറപ്പായിട്ടും.